ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി എന്താണെന്നും ഏതാണെന്നും രേവതിയുടെ വ്യക്തിത്വം എന്താണെന്നും ഒക്കെ നീലിമ നല്ല ഒന്നാന്തരമായിട്ട് അങ്ങ് പഠിച്ചു വെച്ചിരിക്കാം. സുധി എന്ന് പറയുന്ന വഞ്ചകനെ ഒരിക്കലും പിന്നെ ജീവിതത്തിൽ നമ്മുടെ രേവതി സ്വീകരിക്കില്ലെന്നും അവൻ കാലു പിടിച്ച് ചെന്നാലും രേവതി അവനെ ആട്ടി ഓടിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നീലിമ ഇങ്ങനെ പറയുന്നു. എന്തായാലും നമ്മുടെ രേവതിയുടെ ജീവിതം ഇപ്പോൾ പെരുവഴിയിലാകുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് പറ്റിയവനല്ലെന്നും ഈ സുധിയെ പറ്റി നമ്മുടെ നീലിമ തന്നെ പറയുക. അങ്ങനെ ആ പെൺകുട്ടിയുടെ ജീവിതം സുധിയെ പോലൊരുത്തൻ കല്യാണം കഴിച്ച് നശിപ്പിക്കേണ്ടതല്ലെന്നും അവൾക്ക് വേറൊരു നല്ല ജീവിതം ഉണ്ടാകും എന്നൊക്കെയുള്ള രീതിയിൽ നീലിമ ഇങ്ങനെ സംസാരിച്ചു കേട്ടോ. അങ്ങനെ നീലിമ തൻ്റെ മനസ്സിലെ ഉദ്ദേശം കൂട്ടുകാരിക്ക് മുന്നിൽ തുറന്നു കാണിച്ച് അങ്ങനെ രണ്ടുപേരും കൂടെ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും നമ്മുടെ രേവതി ഇനിയിപ്പോൾ അങ്ങോട്ട് നേരിടേണ്ടി വരുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളും എല്ലാം അവിടെ നടക്കുമ്പോൾ ഇവിടെ കല്യാണത്തിരക്കും കല്യാണ ചടങ്ങിനുള്ള മറ്റു പരിപാടികളും കാര്യങ്ങളും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രേവതി ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ അനുജത്തി ചേച്ചിക്കരികിലേക്ക് വന്നു. കാരണം ഇനി വിരലിൽ എണ്ണുന്ന ദിനങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങൾ, മണിക്കൂറുകൾ മാത്രമേ ചേച്ചി തൻ്റെ കൂടെ ആ വീട്ടിലുള്ളൂ. അതുകൊണ്ട് തന്നെ ചേച്ചിയും കൂടി പോയി കഴിയുമ്പോൾ ശരിക്കും ഒറ്റപ്പെട്ടു പോയതുപോലെ ആകുമല്ലോ അവര്. അപ്പൊ അനിയത്തി ചേച്ചിയോട് തൻ്റെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ, ചേച്ചി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ഒറ്റപ്പെടുമെന്നും അതുപോലെ ഞങ്ങൾ എല്ലാവരും ഒറ്റപ്പെടുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പൊ ചേച്ചിയോട് വന്ന് തൻ്റെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം അനിയത്തി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് ഭയങ്കര സങ്കടമായി. രേവതി അനിയത്തിയെ സമാധാനിപ്പിക്കുക, എന്തിനാ മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ചേച്ചി എവിടെ പോയാലും ചേച്ചി ഈ നാട്ടിൽ തന്നെയല്ലേ ഉള്ളത്, എപ്പോഴും ഏതാവശ്യത്തിനും എൻ്റെ മക്കൾക്ക് ചേച്ചിയെ വിളിച്ചുകൂടെ എന്ന് ചോദിച്ചു. നിങ്ങൾക്കരികിലേക്ക് ചേച്ചി പറന്നെത്തില്ലേ എന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ എൻ്റെ മോള് വിഷമിക്കുന്നത്? നിങ്ങളിങ്ങനെ വിഷമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോകുന്ന ചേച്ചിയുടെ അവസ്ഥ എന്താകും? ചേച്ചിക്ക് സമാധാനമായിട്ട് ഇവിടുന്ന് പോകാൻ പറ്റുമോ? നമ്മുടെ അച്ഛൻ്റെ ആത്മാവിന് അത് സങ്കടമാവില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി ഇങ്ങനെ അനുജത്തിയെ സമാധാനിപ്പിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് അനിയത്തിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് രേവതി സമാധാനിപ്പിക്കുന്നു, വിഷമിക്കേണ്ട, എന്താവശ്യത്തിനും ചേച്ചി ഉണ്ടാകും. മാത്രമല്ല ചേച്ചി ചെന്ന് കയറുന്ന വീടും അവിടെയുള്ളവരും നമ്മളെയും ഈ കുടുംബത്തെയും ഒക്കെ മനസ്സിലാക്കാൻ കഴിവുള്ളവ ഉള്ളവരല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പം രേവതിക്കൊന്നും അറിയില്ലല്ലോ പാവം. എന്തായാലും നമ്മുടെ രേവതി അതൊക്കെ കേട്ട് ഇതായിട്ട് അങ്ങനെ ഇരിക്കുക. അതെല്ലാം കഴിഞ്ഞു രാവിലെ ആയി. രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ഇതെല്ലാം ശരിയാക്കിയിട്ട് വേണമല്ലോ മണ്ഡപത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ രേവതിയും അതുപോലെ തന്നെ അനിയത്തിയും പറഞ്ഞു രാവിലെ അമ്പലത്തിൽ പോകാനുള്ളതാണ്, കിടക്കാൻ പോകണം എന്ന്. അങ്ങനെ പോയി കിടന്നു ഇവർ. ഈ സമയത്ത് നമ്മുടെ പലിശച്ചേട്ടൻ അവിടെ നിന്ന് രേവതിയെക്കുറിച്ചും അതുപോലെ തന്നെ ആ ഒരു വിവാഹത്തിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഈ രേവതിയെക്കുറിച്ച് ഇയാളിങ്ങനെ പറയുമ്പോൾ കൂടെയുള്ള ആൾ ചോദിച്ചു, ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്തിനാണ് ഈ രേവതിയെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്നത്?
അവർ തരാനുള്ള പൈസ അതിനെ മാത്രം ലക്ഷ്യം വെച്ചാൽ പോരെ, പിന്നെ അവളുടെ പിന്നാലെ എന്തിനാ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവളുടെ പിന്നാലെ ഞാൻ നടക്കാനായിട്ട് അതിനൊരു കാരണമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അത് വേറൊന്നുമല്ല, രേവതി എന്ന് പറയുന്ന പെണ്ണ് അവളൊരു സാധാരണക്കാരിയല്ല, അവളൊരു അസാധാരണ പെണ്ണ് തന്നെയാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും അവളെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, അവളെ എനിക്ക് വേണം. ഈ കല്യാണം എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഞാൻ മുടക്കിയിരിക്കും എന്നും പറഞ്ഞ് ഇയാൾ അയാളുടെ മനസ്സിലുള്ളത് കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ രേവതിയെക്കുറിച്ചുള്ള ആ ഒരു സത്യം, അതായത് രേവതിക്ക് ദൈവാധീനം കൂടുതലുള്ള കൂട്ടത്തിലാണ്. ദേവതി രേവതി എവിടെ കാലെടുത്ത് വെക്കുന്നു അവിടം സ്വർഗമായി തീരുമെന്നുള്ളൊരിതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇയാൾ രേവതിയെ കാണുന്നത്. അങ്ങനെയാണ് ഇയാൾ രേവതിയെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രേവതി ഇയാളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ജീവിതം ഇപ്പോഴുള്ളതിനേക്കാൾ പതിന്മടങ്ങ് ഉയരങ്ങളിലെത്തും എന്നൊക്കെയാണ് ഇയാൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം അയാൾ അവിടെ നിന്ന് കൂടെയുള്ളവരോട് പറയുന്നു. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഈ കല്യാണം ഞാൻ താറുമാറാക്കും, അതിനുശേഷം ഞാൻ തന്നെ അവളെ കെട്ടുവെന്ന്. അങ്ങനെ ആ ഒരു സംഭവം അയാൾ അവിടെ സെറ്റാക്കി വെക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ നമ്മുടെ ഗീതു അനുജത്തിയും കൂടെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. അപ്പൊ അനുജത്തിയോടൊരു ടാക്സി വിളിക്കാൻ പറഞ്ഞു. ഇപ്പൊ കല്യാണമല്ലേ, അപ്പോൾ പോയിട്ട് വേഗം വരികയൊക്കെ വേണമല്ലോ. അപ്പൊ വീട്ടിലെല്ലാവരും പറഞ്ഞു ടാക്സി വിളിക്കാനായിട്ട്. എന്തായാലും അനുജത്തി ടാക്സി വിളിച്ചു. കഷ്ടകാലം എന്ന് പറയാമല്ലോ, അവിടേക്ക് വരുന്നത് പാവം നമ്മുടെ സച്ചി. അപ്പൊ സച്ചി വന്നു കഴിഞ്ഞപ്പോൾ ഇവർ വരുന്നത് നോക്കി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. അപ്പൊ രേവതി വന്നു, മോളെ വണ്ടി വിളിച്ചോ എന്ന് ചോദിച്ചു. ആ വണ്ടി വിളിച്ച് ചേച്ചി എന്ന് പറഞ്ഞു. പിന്നെ അമ്മയോടും അവരോടും എല്ലാവരോടും പറഞ്ഞിട്ട് ഇവരിങ്ങോട്ട് വണ്ടി വിളിച്ച് വണ്ടിയുടെ അരികിലേക്ക് വന്നു. വന്നിറങ്ങുമ്പോഴാണ് നമ്മുടെ രേവതി കാണുന്നത് വന്ന് നിൽക്കുന്നത് സച്ചിയാണെന്നുള്ള കാര്യം. അപ്പൊ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നീ നിനക്ക് വേറെ ആരെയും കിട്ടിയില്ല, നീ എന്തിനാ ഇവനെ തന്നെ വിളിച്ചത്? എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ എവിടെ ഇറങ്ങിയാലും ഇയാളെ കാണുകയും ചെയ്യും, അന്നൊക്കെ എനിക്ക് ദുരിതമായിരിക്കും. ഇന്ന് നല്ലൊരു ദിവസമായിട്ട് നീ എന്തിനാടി മോളെ ഇങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നേ, ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ആ കാശ് മേടിച്ചു തന്ന ആളല്ലേ, നമ്മളെ സഹായിച്ച ആളല്ലേ എന്നൊക്കെ ചോദിക്കുവാണ് അന്നേരം അനുജത്തി. നിനക്ക് എന്തറിയാം, നിനക്കൊന്നും അറിയില്ലെന്നും പറഞ്ഞു. അന്നേരത്തേക്കും ചേച്ചി ഇനിയിപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല വാ എന്നും പറഞ്ഞുകൊണ്ട് അനിയത്തിയോട് പറഞ്ഞ് ഇഷ്ടമില്ലാത്ത രീതിയിൽ വണ്ടിയിലേക്ക്. അപ്പോൾ ഈ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്കും ആകെ ഒരു ഇവളെ കൊണ്ടുപോകാനാണല്ലോ വന്നത് എന്നുള്ളൊരിതിൽ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി എന്നിട്ട് ഈ കാറിൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. ഇങ്ങോട്ടാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ താൻ വരില്ലായിരുന്നു എന്നുള്ള രീതിയിൽ സച്ചി അന്നേരം പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും ഇയാളോട് സംസാരിക്കാനില്ല, ഞങ്ങൾക്ക് അമ്പലത്തിലാണ് പോകേണ്ടത്, ഞങ്ങളെ കൊണ്ടുവിടണം എന്നും പറഞ്ഞുകൊണ്ട് രേവതി വണ്ടിയിലേക്ക് കയറി. ഇതുപോലൊക്കെ അഹങ്കാരികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് സച്ചി വണ്ടിക്കകത്തേക്ക് കയറുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി വണ്ടിക്കകത്തേക്ക് കയറുന്നു. അങ്ങനെ മൂന്ന് പേരും കൂടെ അമ്പലത്തിലേക്ക് പോകുന്നു. ഇവളെ കെട്ടുന്നവൻ ആരാണോ എന്നൊക്കെ ഉള്ള ആ ഒരു മൈൻഡിലൊക്കെ നമ്മുടെ സച്ചിയുടെ മനസ്സിലും ഒക്കെ ഇങ്ങനെ അങ്ങനെ പോകണുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നു. എന്തായാലും നമ്മുടെ കല്യാണ ദിവസം ചേരേണ്ടവർ തന്നെ ഒന്നിക്കുകയാണ് രാവിലെ തന്നെ.
അതായത് സച്ചിയും നമ്മുടെ രേവതിയും. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവം അവിടെ അങ്ങനെ നടക്കുന്നു. ഇതേ സമയത്ത് അവിടെ മണ്ഡപത്തിന്റെ എല്ലാ തയ്യാറെടുപ്പുകളും കാര്യങ്ങളും എല്ലാമായി അവരെല്ലാവരും റെഡിയായിട്ട് വന്നു. ചന്ദ്ര, ഇളയമോൻ, അതുപോലെ തന്നെ രാജേന്ദ്രൻ, ഇവരെല്ലാവരും റെഡിയായിട്ട് വന്നു. ഈ സമയത്ത് അമ്മയെന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഒരു ക്രൂരതയെന്ന് പറയുന്നത് സച്ചി എന്ന് പറയുന്ന മകനെ അങ്ങനെ മാറ്റി നിർത്തുക എന്നുള്ളത്, അതുപോലെ തന്നെ അച്ചമ്മ അമ്മായിയമ്മയെ മാറ്റി നിർത്തുക. ഇവർ രണ്ടുപേരും നന്മയുടെ നിറകുടങ്ങളായതുകൊണ്ട് അവർ രണ്ടുപേരും ഇവർക്ക് പിടിക്കുന്നവരല്ല, അവർ രണ്ടുപേരെയും വേണ്ട. അപ്പൊ ഈ ഒരു മണ്ഡപവും കാര്യങ്ങളും ഇതെല്ലാം കണ്ട് ഇവരങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി അതിനെ കുറ്റി പറ്റിയൊക്കെ വലിയ ധാരണയിൽ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാലും നീ ചെയ്തത് വളരെ തെറ്റായി പോയി, നീ ഒരു അമ്മയാണോ എന്ന് ചോദിച്ചു. അതെ അമ്മയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരെ മാറ്റി നിർത്തിയത്. നിങ്ങളുടെ അമ്മയും സച്ചിയും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല, എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുമെന്ന് പറഞ്ഞു. നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നു, നീ അവൻ്റെ അമ്മയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ ഞാൻ അമ്മയാണ്, ഞാൻ ഇവൻ്റെയും ഇവൻ്റെയും അമ്മയാണെന്നും പറഞ്ഞുകൊണ്ട് മൂത്ത മോനെയും ഇളയ മോനെയും കാണിച്ചു കൊടുക്കുക. എനിക്ക് ഇവരുടെ രണ്ടുപേരുടെയും അമ്മയായാ മതിയെന്നും പറഞ്ഞുകൊണ്ട് സച്ചി സച്ചിയുടെ തലവട്ടം കണ്ടപ്പോൾ തൊട്ട് പുള്ളിക്കാരിക്ക് കഷ്ടകാലമാണല്ലോ. സച്ചിയെ എന്തിനെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ അതെല്ലാം പ്രശ്നത്തിലേ അവസാനിച്ചിട്ടുള്ളെന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലും സച്ചി വന്ന് ഇത് നാശമാക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ ഇങ്ങനെ കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നീലിമ തൻ്റെ പ്ലാൻ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഒരുങ്ങിക്കെട്ടി ഇങ്ങനെ വരികയാണേ. അപ്പൊ സുധിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല, പുണ്യാളം ചമഞ്ഞങ്ങനെ ഇരിക്കുകയാണ്. അടിയിൽ കൂടെ പാറ വയ്ക്കാനുള്ള നിപ്പാണ് ആ നിൽക്കുന്നതെന്ന് അമ്മയ്ക്കറിയില്ലല്ലോ. അങ്ങനെ നമ്മുടെ സുധി നമ്മുടെ എല്ലാവരെയും ചതിക്കാനൊക്കെയുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നീലിമ ദേ വരുന്നു. സുധി നോക്കുമ്പോൾ കാണുന്നത് നീലിമയെ. നീലിമ രണ്ടും കൽപ്പിച്ചാണെന്ന് സുധിക്കറിയാം. സുധിക്കാണെങ്കിൽ ടെൻഷനും ഉണ്ട്, നല്ല ടെൻഷനുണ്ട്, എന്താകും എന്നുള്ള കാര്യം ഓർത്തിട്ട്. പുള്ളിക്കാരൻ ഇങ്ങനെ നിന്ന് പപ്പപ്പാന്ന് കിടന്ന് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. അപ്പൊ അമ്മ ചോദിക്കുന്നതിനൊന്നും ഒരു കോൺസെൻട്രേഷൻ ചെയ്യാൻ വർത്താനം പറയാൻ കഴിയുന്നില്ല. കാരണം നീലിമ വന്ന് അപ്പുറ സൈഡിൽ നിൽക്കുമല്ലോ, ഇവളെ കാണുന്തോറും ഇങ്ങനെ പെടപ്പ് കൂടിക്കൊണ്ടിരിക്കുക പേടിച്ചിട്ട്. അങ്ങനെ സുധി ഇങ്ങനെ പെട്ട് നിൽക്കുകയാണ്. എന്തായാലും സുധിയെ മണ്ഡപത്തിൽ നിന്നും എന്നേക്കുമായി കൊണ്ടുപോകാനായിട്ട് നീലിമ മണ്ഡപം കടന്ന് വരുമ്പോഴേക്കും അവിടെ നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രേവതിയും ഒന്നിക്കുന്നു. ഒന്നിക്കേണ്ടവർ തമ്മിൽ ഒന്നിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.